വ്യാജ നമ്പറിൽ എ ഐ ക്യാമറയെ കബളിപ്പിച്ച് റോഡിലൂടെ പാഞ്ഞ സ്കൂട്ടർ പിടികൂടി. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ കഴിഞ്ഞയാഴ്ച അങ്കമാലിയിലെത്തിയപ്പോൾ മന്ത്രിയുടെ വാഹനത്തിന് തടസ്സം സൃഷ്ടിച്ച സ്കൂട്ടറിനെ പറ്റി നടത്തിയ അന്വേഷണത്തിലാണ് വ്യാജ നമ്പറാണെന്ന് മനസ്സിലായത്. ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഈ വാഹനം പലതവണ നിയമലംഘനത്തിന് ക്യാമറയിൽ കുടുങ്ങിയതും എന്നാൽ വ്യാജ നമ്പർ മൂലം കേസെടുക്കാൻ സാധിക്കാത്ത മോട്ടോർ സൈക്കിളാണെന്ന് മോട്ടോർ വാഹന വകുപ്പിന് വ്യക്തമായി. ഇതേ തുടർന്ന് ക്യാമറ ദൃശ്യങ്ങളിലൂടെ വാഹനം കടന്നുപോയ വഴികളിൽ അന്വേഷണം നടത്തിയാണ് ഒടുവിൽ അങ്കമാലിക്ക് സമീപത്തു നിന്നും വെള്ളിയാഴ്ച മോട്ടോർ വാഹന വകുപ്പ് സ്കൂട്ടർ പിടികൂടിയത്. വാഹനം പിന്നീട് അങ്കമാലി പോലീസിന് കൈമാറി. പരിശോധനയിൽ joint R T O Sulfikar, M V M V I Jaganlal, A M V ഐമാരായ സിജു ജോസഫ്, ജെയിംസ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.